നമസ്കാരം. പൊതുജനം കഴുതയല്ല സാർ എന്ന ജനകീയ പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ട്വന്റി ഫോറിന്റെ ജനകീയ വാർത്താ മണിക്കൂറിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമ്മൾ ഒരുമിച്ചുള്ള വാർത്തായാത്രയാണ്. പ്രേക്ഷകർക്കും ഈ പരിപാടിയുടെ ഭാഗമാകാൻ, പ്രതികരിക്കാൻ, തത്സമയം ഈ പരിപാടിയുടെ ഭാഗമാകാനുള്ള അവസരം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പ്രേക്ഷകർക്ക് നേരിട്ട് ഈ പരിപാടിയിലേക്ക് വിളിക്കാം. നിങ്ങളുടെ ആശങ്കകൾ, പരാതികൾ, ശ്രദ്ധയിലുള്ള വിഷയങ്ങൾ, വാർത്തകൾ കൈവശമുണ്ടെങ്കിൽ അത് അതൊക്കെ അറിയിക്കാനുള്ള സൗകര്യം എന്നുള്ള നിലയിലാണ് ഈ നമ്പർ ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് വെക്കുന്നത്. നമ്പർ ഇതാണ്: പൂജ്യം നാല് എട്ട് നാല് രണ്ട് എട്ട് മൂന്ന് പൂജ്യം അഞ്ച് ഒന്ന് പൂജ്യം. പ്രേക്ഷകർ പ്രേക്ഷകരുടെ കൈവശം വാർത്തകളുണ്ടെങ്കിൽ, നിങ്ങളുടെ ശ്രദ്ധയിൽ വാർത്തകളുണ്ടെങ്കിൽ അതിൻ്റെ വിവരങ്ങൾ, ദൃശ്യങ്ങൾ ഒരു കുറിപ്പായി നിങ്ങൾക്ക് വാട്സാപ്പിൽ അയക്കാം. അതിനുള്ള നമ്പർ ഇതാണ്: അറുപത്തിരണ്ട് മുപ്പത്തിയഞ്ച് തൊണ്ണൂറ്റിയാറ് എൺപത്തിയൊൻപത് മുപ്പത്തിയേഴ്. ഇന്നത്തെ ദിവസം പുലർന്നത് വലിയൊരു അപകട വാർത്തയുമായാണ്. തൃശൂർ നാട്ടികയിൽ തടിലോറി പാഞ്ഞുകയറി കുട്ടികളുൾപ്പെടെ അഞ്ചു പേർക്കാണ് ദാരുണാന്ത്യമുണ്ടായത്. ഇന്ന് പുലർച്ചെയാണ് റോഡരികിൽ ഉറങ്ങിക്കിടന്ന നാടോടികളുടെ ദേഹത്തുകൂടി വാഹനം കയറിയിറങ്ങിയത്. മദ്യലഹരിയിലുള്ള ക്ലീനറാണ് വാഹനമോടിച്ചതെന്ന് പിന്നീട് പോലീസ് സ്ഥിരീകരിച്ചു.
പുലർച്ചെ നാലിനാണ് നാടിനെ നടുക്കിയ അപകടം. ഒരു വയസ്സുള്ള വിശ്വ, നാല് വയസ്സുള്ള ജീവൻ എന്നീ കുട്ടികളുൾപ്പെടെ അഞ്ചു പേരുടെ ജീവനാണ് പൊലിഞ്ഞത്. രണ്ടുപേരുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു.
ഞാൻ കണ്ണു തുറന്ന് നോക്കിയത് എൻ്റെ ഭാര്യൻ്റെ എൻ്റെ മോൻ്റെ അടുത്ത് എന്നെ വണ്ടി നി- നിന്നത്. രണ്ടാമത് എന്നെ പേടിച്ചിട്ട് അയാൾ വണ്ടി റിവേഴ്സ് എടുത്ത് റിവേഴ്സ് എടുത്ത് ബാക്കിൽ കിടന്ന എല്ലാത്തിനും വണ്ടി രണ്ട് പ്രാവശ്യം കയറ്റിയിട്ടാണ് മുമ്പിൽ കിടന്നവരെ വണ്ടി കയറ്റുന്നത്. എല്ലാവരും പോസ്റ്റ് ഔട്ട് എൻ്റെ മോനെ കണ്ടു.
കണ്ണൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന തടിലോറി മദ്യലഹരിയിൽ ക്ലീനറാണ് വാഹനമോടിച്ചതെന്ന് പോലീസ്. ഡ്രൈവർ ജോസിനും ക്ലീനർ അലക്സിനുമെതിരെ മനഃപൂർവ്വമായ നരഹത്യാ കുറ്റം ചുമത്തി കേസെടുത്തു. ഡ്രൈവറുടെ ലൈസൻസും വാഹനത്തിന്റെ രജിസ്ട്രേഷനും റദ്ദാക്കും. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് അടിയന്തര സഹായം നൽകുമെന്ന് മന്ത്രി എം ബി രാജേഷ്.
വളരെ ദാരുണമായിട്ടുള്ള അപകടമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൽ വണ്ടി ഓടിച്ച ആളുകൾ പോലീസിൻ്റെ കസ്റ്റഡിയിലുണ്ട്. ശവസംസ്കാരം നടത്തുന്നതിന് ആവശ്യമായിട്ടുള്ള സഹായം നൽകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ അതിൻ്റെ നടപടിക്രമങ്ങളനുസരിച്ച് ചെയ്യും.
അപകടത്തിന്റെ നിർണായക സി സി ടി വി ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. അപകടമുണ്ടാക്കിയ ലോറി നിർത്താതെ മുന്നോട്ട് പോകുന്നതും ഓടിച്ചുപോയ ലോറിയെ നാട്ടുകാർ പിന്തുടരുകയും ഡ്രൈവറെയും ക്ലീനറെയും റോഡിലിറക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളുമാണ് പുറത്തുവന്നത്. Twenty four Thrissur.
Triprayar അപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹം ഇപ്പോൾ ഗോവിന്ദാപുരത്തെ ശ്മശാനത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അവിടെ സംസ്കാര ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. മരിച്ചവരുടെ ബന്ധുക്കളും കളക്ടറും ശ്മശാനത്തിൽ എത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി നിഖിൽ പ്രമേഷ് ചേരുന്നുണ്ട്. നിഖിൽ, വലിയ അപകടം, അഞ്ചു പേർക്ക് ഒരുമിച്ച് ജീവൻ നഷ്ടമാവുന്ന സാഹചര്യം, വിവരങ്ങൾ എന്താണ്? അവിടെ സംസ്കാര ചടങ്ങുകൾ പുരോഗമിക്കുന്നത് എങ്ങനെയാണ്?
Reejith, മുഴുവൻ പേരുടെയും മൃതദേഹം ഇപ്പോൾ ഈ ശ്മശാനത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അതിവൈകാരികമായിട്ടുള്ള നിമിഷങ്ങളാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് കുട്ടികളുടെ മൃതദേഹങ്ങളൊക്കെ ഇവിടേക്ക് എത്തിച്ചപ്പോൾ വളരെ വൈകാരികമായിട്ടുള്ള മുഹൂർത്തങ്ങളായിരുന്നു നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. ഇപ്പോൾ മന്ത്രി എം ബി രാജേഷും ജില്ലാ പോലീസ് മേധാവിയും അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടറുമൊക്കെ ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ സംസ്കാര ചടങ്ങുകൾ ഉടൻ ആരംഭിക്കും. ഈ പതിനേഴ് പേരടങ്ങുന്ന ഒരു കുടുംബമാണ് ഇവിടെ നിന്ന് പോയിരുന്ന പതിനേഴ് പേരാണ് ഏറ്റവും ഒടുവിൽ തൃപ്രയാറിൽ ഉണ്ടായിരുന്നത്. ഈ അവരെ കഴിഞ്ഞ കുറേ ദിവസമായി ആ സംഘം ഇവിടെ ഉണ്ടെങ്കിലും ഈ പതിനേഴ് പേർക്ക് മാത്രം അഞ്ച് ദിവസത്തെ കൂടി തൊഴിൽ ലഭിച്ചതിനെ തുടർന്ന് അവർ അവിടെ തുടരുകയായിരുന്നു. അഞ്ച് ദിവസത്തെ കൂടി പണി പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങാനിരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ളൊരു ദുരന്തം അവരെ കാത്തിരുന്നത്. നാലു മണിയോടുകൂടി ഈ അപകടം നടക്കുമ്പോൾ ഇവരെല്ലാവരും തന്നെ സുഖമായുള്ള ഉറക്കത്തിലായ ഉറക്കത്തിലായിരുന്നു. ആരും പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്തരത്തിലുള്ളൊരു അപകടം തങ്ങളെ തേടി എത്തുമെന്നുള്ളത്. ഈ ഇവരെ ഇടിച്ച ഉടനെ തന്നെ ഒപ്പമുണ്ടായിരുന്ന ആളുകളൊക്കെ വാഹനം നിർത്താനും മറ്റും ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അതിന് തയ്യാറാകാതെ ഈ ലോറി ഡ്രൈവറും ക്ലീനറും മുന്നോട്ട് വാഹനമെടുത്ത് പോവുകയായിരുന്നു. അങ്ങനെ ഈ അഞ്ചു പേരുടെ ജീവൻ നഷ്ടമായിരിക്കുന്നു. അങ്ങേയറ്റം വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം. നാട്ടുകാർ ഒന്നടങ്കം ഇവർക്ക് വേദനയോടുകൂടി കണ്ണീരോടുകൂടി വിട നൽകുകയാണ്. ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ പറയുന്നത് ഇവർ വളരെ കുറച്ച് ദിവസം മാത്രമേ ഗോവിന്ദാപുരത്ത് ഉണ്ടാകാറുള്ളൂ. സ്ഥിരമായി പറയുകയാണെങ്കിൽ അവർ കുറച്ച് ദിവസം നാട്ടിൽ തങ്ങും, പിന്നീട് ജോലിക്കായി വിവിധ ഇടങ്ങളിലേക്ക് പോകും. പിന്നീട് ഇത്തരത്തിൽ റോഡോരങ്ങളിലും അതോടൊപ്പം തന്നെ ഒഴിഞ്ഞ പ്രദേശങ്ങളിലുമൊക്കെ തന്നെയാണ് അവർ കഴിഞ്ഞിരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്ഥിരമായി അവർ ഇത്തരത്തിലുള്ള ജോലിയാണ് ചെയ്തു പോന്നിരുന്നത്. അപ്പോൾ തന്നെ റോഡോരങ്ങളിലാണ് അധികവും താമസിച്ചു പോരുന്ന പോന്നിരുന്നത്. ഇന്നലെയാണെങ്കിൽ അവർ അല്പം ഒരു സുരക്ഷ മുന്നിൽ കണ്ടുകൊണ്ടാണ് സാധാരണ കഴിയുന്നിടത്ത് നിന്ന് മാറി താമസിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഏകാദശി ആയതുകൊണ്ട് തന്നെ റോഡിലൊക്കെ വലിയ തിരക്കുണ്ടാകുമെന്ന് കരുതിയ പശ്ചാത്തലത്തിൽ അവർ അല്പം കൂടി സുരക്ഷിതമായൊരിടത്തേക്ക് എന്ന് കരുതി മാറി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു ദുരന്തം ആ ഉണ്ടാകുന്നത്. മൂന്ന് മൂന്ന് വലിയ ആളുകളും രണ്ട് കുട്ടികളും അടക്കമാണ് അവർക്കാണ് ഇപ്പോൾ ജീവൻ നഷ്ടമായിരിക്കുന്നത്. അഞ്ചു പേരുടെയും മൃതദേഹം ഇപ്പോൾ ഈ മീൻകര ഡാമിനോട് ചേർന്നിട്ടുള്ള പൊതു ശ്മശാന ഭൂമിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നുള്ള വൈകാരികമായ നിമിഷങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. ഇതിൽ പരിക്കേറ്റിട്ടുള്ള രണ്ടുപേരുടെ നില ഗുരുതരമാണ് എന്നുള്ളതാണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഒരു ഒരു പഴുതുമില്ലാത്ത അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തുമെന്നും ഈ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്തതായും റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കിയിരുന്നു. ഈ സംഭവത്തിൽ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഗതാഗത വകുപ്പ് മന്ത്രി ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഈ അപകടമുണ്ടാക്കിയ വണ്ടിയുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുമെന്നും കർശന നടപടികൾ ഉണ്ടാകുമെന്നും ഗതാഗത മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ലോറി ഡ്രൈവർ, ലോറിയിൽ ഉണ്ടായിരുന്ന തൊഴിലാളികളെ ഇതിനോടകം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഫോറൻസിക് സംഘം സംഭവ സ്ഥലത്തെത്തി കൂടുതൽ തെളിവുകളും മറ്റും ശേഖരിച്ചിട്ടുമുണ്ട്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഈ അഞ്ചു പേർക്ക് ഈ ഡ്രൈവറുടെയും ക്ലീനറുടെയും അശ്രദ്ധ മൂലം ജീവൻ നഷ്ടമായ സാഹചര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഓർക്കേണ്ടത്.
ശരി, വളരെ വേദനാജനകമായ കാഴ്ചയാണ്. ആ അപകടത്തിൽ ജീവൻ നഷ്ടമായ അഞ്ചു പേരെ അഞ്ചു പേരുടെ സംസ്കാര ചടങ്ങുകൾ അവിടെ നടക്കുകയാണ്. പതിനേഴ് പേരടങ്ങിയ സംഘം വഴിയോരത്ത് കിടന്നുറങ്ങുന്നവർക്കിടയിലേക്ക് തടി കയറ്റി വന്ന ലോറി അത് ഇടിച്ചു കയറുകയായിരുന്നു. ലൈസൻസ് ഇല്ലാത്ത ക്ലീനറാണ് ആ ലോറി ഓടിച്ചത് എന്നുള്ള കാര്യം തെളിഞ്ഞിട്ടുണ്ട്. കർശന നടപടി ഉണ്ടാകും എന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. വാഹനം പിടിച്ചെടുക്കും, രജിസ്ട്രേഷൻ റദ്ദാക്കും, ക്ലീനർക്കെതിരെ ഡ്രൈവർക്കെതിരെ നടപടി ഉണ്ടാകും എന്നുള്ള കാര്യം സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടുപേരുടെ നില ഇപ്പോഴും ഗുരുതരമാണ്. അവർ ആശുപത്രിയിൽ തുടരുകയാണ്. കൊള്ളിമൂലയിൽ കുടിയിറക്കപ്പെട്ട ആദിവാസികൾക്ക് വീടൊരുക്കി വനംവകുപ്പ്. രണ്ട് താൽക്കാലിക വീടുകളാണ് നിർമ്മിച്ചത്. കുടിയിറക്കപ്പെട്ട കുടുംബങ്ങൾ നാളെ ഇവിടെ താമസം ആരംഭിക്കും. എ വി ജയശങ്കർ വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നുണ്ട്. ജയശങ്കർ, ഇന്നലെ ഈ കുടിൽ പൊളിച്ചവർ തന്നെ ഇന്ന് കുടിൽ നിർമ്മിച്ചു നൽകുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നതിന് പിന്നാലെ ഈ നടപടിയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഒരു ഉദ്യോഗസ്ഥന് സസ്പെൻഷനുമുണ്ട്. കൂടുതൽ നടപടികൾ ഇതിൽ പ്രതീക്ഷിക്കണോ? ഈ കുടിൽ നിർമ്മിച്ചു നൽകിയതിന് ശേഷം ആ കുടുംബങ്ങളുടെ പ്രതികരണം എങ്ങനെ ജയശങ്കർ?
അതായത് റീജിത്ത്, കൊള്ളിമൂലയിൽ കുടിയിറക്കപ്പെട്ട രണ്ട് ആദിവാസി കുടുംബങ്ങൾക്കാണ് നിലവിൽ വനം വകുപ്പ് താൽക്കാലിക ഭവനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഷീറ്റ് ഉപയോഗിച്ചാണ് ഈ ഭവനങ്ങൾ നിലവിൽ നിർമ്മിച്ചിരിക്കുന്നത്. കുടിയിറക്കപ്പെട്ട ആദിവാസികളെ നാളെ ഈ വീട്ടിൽ താമസത്തിന് വേണ്ടി കൊണ്ടുവരും. വനംവകുപ്പ് തന്നെ ഇതിനു വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കും. കഴിഞ്ഞ ദിവസം വനംവകുപ്പിന്റെ ചില ഉദ്യോഗസ്ഥർ തന്നെ ചെയ്ത തെറ്റുകൾക്കുള്ള പ്രായശ്ചിത്തമായി കൂടിയാണ് വനംവകുപ്പ് ഇത്തരത്തിലൊരു കാര്യം ചെയ്യുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട സെഷൻ ഫോറസ്റ്റ് ഓഫീസർ ടി കൃഷ്ണനെ ഇന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് ഗുരുതര വീഴ്ചയെന്നാണ് വനംവകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നത്. എന്തായാലും ഒരു ഉദ്യോഗസ്ഥൻ നടത്തിയ തെറ്റിന് ചെയ്ത തെറ്റിന് വനംവകുപ്പ് അതിന്റെ ഭാഗത്തുനിന്ന് നടപടികൾ സ്വീകരിക്കുന്നു. ഈ ആദിവാസികളെ നാളെ ഈ താൽക്കാലിക ഭവനങ്ങളിൽ പ്രവേശിപ്പിക്കും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് മന്ത്രിയുടെ അടിയന്തര ഇടപെടലാണ് ഇത്തരത്തിൽ ഈ ആദിവാസികൾക്ക് തങ്ങളുടെ പഴയ ഇടത്തിൽ തന്നെ താമസിക്കാനും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയത്. വനം വകുപ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഈ അന്വേഷണം പുരോഗമിക്കുകയാണ്. കൂടുതൽ കണ്ടെത്തലുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കുറ്റക്കാരായ കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്നും മന്ത്രിയുടെ ഓഫീസ് നിലവിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും കുടിയിറക്കപ്പെട്ട രണ്ട് ആദിവാസി കുടുംബങ്ങളെ സംബന്ധിച്ച് വലിയ സന്തോഷമാണ്. അവർക്ക് തങ്ങൾ താമസിച്ച പഴയ ഇടത്തേക്ക് തിരിച്ചു വരാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വനം വകുപ്പ് ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും നാളെ ഈ കുടുംബങ്ങൾ ഈ വനം വകുപ്പ് പുതിയതായി നിർമ്മിച്ച ഈ ഭവനങ്ങളിൽ താമസം ആരംഭിക്കുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ.
ശരി, വനംവകുപ്പിന്റെ ഭൂമിയിലാണ് ഇപ്പോൾ ഈ പുതിയ കുടിലുകൾ നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. കൊള്ളിമൂലയിൽ കുടിയിറക്കപ്പെട്ട ആദിവാസികൾക്ക് വീട് ഒരുങ്ങിയിരിക്കുകയാണ്. രണ്ട് കുടിലുകളാണ് വനംവകുപ്പ് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കുടിയിറക്കപ്പെട്ട കുടുംബങ്ങൾ നാളെയായിരിക്കും ഇവിടെ താമസം ആരംഭിക്കുക. ഇപ്പോൾ വനംവകുപ്പിൻ്റെ ഡോർമെട്രിയിലാണ് അവരുടെ താമസം തുടരുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം ഈ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഇങ്ങനെ അവരുടെ കുടിൽ പൊളിച്ചു മാറ്റിയതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഒരു തിരുത്തിന് വനംവകുപ്പ് തയ്യാറായത്. ഒരു ഉദ്യോഗസ്ഥനെതിരെ നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. തട്ടിപ്പ് വാർത്തകൾ നാട്ടിൽ അനുദിനം വർദ്ധിക്കുകയാണ്. അത്തരം വാർത്തകൾ അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യുകയാണ് ടീം ട്വന്റി ഫോർ. നോക്കാം ശുദ്ധ തട്ടിപ്പ്.
മലപ്പുറം എടക്കര സ്വദേശികളുടെ ഉടമസ്ഥതയിലുള്ള ധനകാര്യ സ്ഥാപനത്തിന്റെ തട്ടിപ്പിനിരയായത് ആയിരക്കണക്കിന് ആളുകളാണ്. നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ മാത്രം ഇതുവരെ ലഭിച്ചത് അറുന്നൂറിലധികം പരാതികൾ. സാധാരണക്കാരായ ആളുകളുടെ ഒരു ജീവിതത്തിന്റെ മുഴുവൻ സമ്പാദ്യവുമായാണ് ഉടമകളായ കിഴക്കേതിൽ സന്തോഷ്, പി മുഷീർ എന്നിവർ മുങ്ങിയത്. നിക്ഷേപിച്ച പണമെങ്കിലും ലഭിക്കണം എന്നാണ് നിക്ഷേപകരുടെ ആവശ്യം.
കാരാട്ട് കുറീസ്, ധനക്ഷേമനിധി എന്നീ രണ്ട് സ്ഥാപനങ്ങളാണ് മുന്നറിയിപ്പില്ലാതെ അടച്ചുപൂട്ടിയത്. കൂലിപ്പണിയെടുത്തും ഓട്ടോ ഓടിച്ചും സ്വരൂപിച്ച പണമാണ് പല പാവപ്പെട്ടവരും ഇവിടെ നിക്ഷേപിച്ചത്. ഇപ്പോൾ ഇവർ എന്തു ചെയ്യണമെന്നറിയാതെ തകർന്നിരിക്കുകയാണ്. കാരാട്ട് കുറീസും ധനക്ഷേമനിധി പ്രൈവറ്റ് ലിമിറ്റഡും ഒരാഴ്ച മുൻപാണ് പൂട്ടിപ്പോയത്. സ്ഥാപനം തുറക്കാൻ എത്തിയപ്പോഴാണ് ജീവനക്കാർ പോലും ഉടമകൾ മുങ്ങിയത് അറിയുന്നത്. പണം സ്ഥിരം ഡെപ്പോസിറ്റ് ഇട്ടവരും ദിവസച്ചിട്ടിയിൽ നിക്ഷേപിച്ചവർക്കുമാണ് നഷ്ടമായത്. പലരും വിവാഹാവശ്യത്തിനും വീട് വെക്കാനുമൊക്കെ സ്വരുക്കൂട്ടി വെച്ച പണവുമായാണ് ഉടമകളായ സന്തോഷും പി മുബഷിറും മുങ്ങിയത്.
ഏഴ് ലക്ഷം രൂപ അഡ്വാൻസ് അവിടെ ഡിപ്പോസിറ്റ് ചെയ്തു. പന്തിരായിരം റുപ്യ നമ്മൾ കുറി ചേർന്നിട്ടുണ്ട്. ആ രണ്ട് പെൺകുട്ടികളുടെയാണ്. ഇപ്പോൾ കാരാട്ട് കുറീസ് ഇപ്പോഴും കാണുമ്പോഴാണ് സംഭവം അറിയണത്. എന്താ ചെയ്യുന്നത്? ഭർത്താവില്ലാത്ത കുട്ടിയാണ്. അപ്പോൾ മൂന്ന് കുട്ടികളാണ്. അപ്പം എന്തെങ്കിലും ഒരു പെരക്കൊന്ന് ശരിയാക്കാന്നില്ല പരിപാടിക്ക് വേണ്ടി കണ്ട് അവിടെ ഡിപ്പോസിറ്റ് ചെയ്തിരുന്നു. പക്ഷെ അപ്പോഴാണ് ഇപ്പോൾ ഈ സംഭവം അറിയുന്നത്. നമ്മളെ കഷ്ടകാലം എന്ന് പറയും.
ഒരു ലക്ഷം രൂപ മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ നഷ്ടമായവരുണ്ട്. നിലമ്പൂർ പോലീസിൽ ഇതുവരെ അറുന്നൂറിലധികം പരാതികളാണ് ലഭിച്ചത്.
ഏകദേശം ഒരാൾക്ക് പത്ത് പത്ത് ലക്ഷം ഉള്ളവരുണ്ട്, അഞ്ച് ലക്ഷം ഉള്ളവരുണ്ട്, നാല് ലക്ഷം ഉള്ളവരുണ്ട്, അങ്ങനെ കൊടുത്തവരുണ്ട്. നമുക്കിത് പത്ത് പതിനൊന്ന് വർഷമായിട്ട് നടന്നുകൊണ്ട സ്ഥാപനമാണ്. നമ്മൾ വിശ്വാസം നമ്മൾ മുൻകാലങ്ങളിൽ അടച്ചു വളരെ വിശ്വസ്തമായി തിരിച്ചതിന്റെ അടിസ്ഥാനം നമ്മൾ വീണ്ടും കൊടുത്തിട്ടുള്ളത്. ഈ കൊടുക്കലൊക്കെ വീണ്ടും വീണ്ടും അവർ നമ്മളെ ചീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, ഞങ്ങളും ഗവൺമെൻറ് കീഴിൽ ജീവിക്കുന്ന, ഞങ്ങളും ന്യായമായിട്ട് പിന്നെ നികുതിയും കാര്യങ്ങളൊക്കെ ജീവിക്കുന്ന ആളുകളാണ് ഞങ്ങൾക്ക്. അല്ല, ഞങ്ങൾ കള്ളക്കടത്തുകാരും കൊള്ളക്കാരും ഒന്നുമില്ല ഇവിടെ. വട്ടിപ്പലിശ കൊടുക്കുന്ന ആളുകളല്ല. ഞങ്ങൾ ന്യായമായി സമ്പാദിച്ച് അന്നന്നൊക്കെ ജോലി ജോലി ചെയ്ത് കിട്ടുന്ന കാശ് മാറ്റി വെച്ചാൽ കാശ് ആ കാശ് കിട്ടിയേ മതിയാവൂ. അതിനുവേണ്ടി ഏത് അറ്റം വരെ പോകാൻ ഞങ്ങൾ തയ്യാറാണ്.
നിലമ്പൂർ പോലീസിന്റെ നേതൃത്വത്തിൽ രണ്ട് സ്ഥാപനങ്ങളിലും പരിശോധന നടത്തി. നിരവധി രേഖകൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നിലമ്പൂരിലെ ധനക്ഷേമ നിധിയിൽ ഏഴ് കോടി രൂപയുടെയും കാരാട്ട് കുറീസിൽ അഞ്ച് കോടി രൂപയുടെയും തട്ടിപ്പ് നടന്നു എന്നാണ് സൂചന. ഇവർക്ക് പതിനാല് ബ്രാഞ്ചുകൾ കൂടിയുണ്ട്. ഇവ കൂടി കൂട്ടിയാൽ എത്രയോ ഇരട്ടിയാകും തട്ടിപ്പ്. നാളെ എടക്കരയിൽ സ്ഥാപനത്തിലെ ജീവനക്കാരും നിക്ഷേപകരും പ്രതിഷേധം സംഘടിപ്പിക്കുന്നുണ്ട്. പ്രതികൾക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചു.
പ്രതികൾക്ക് ഒളിവിൽ പോകാൻ ഒരു രാഷ്ട്രീയ നേതാവിന്റെ സഹായം ലഭിച്ചതായി പോലീസിന് വിവരം ലഭ്യമായിട്ടുണ്ട്. പാവപ്പെട്ടവന്റെ പണം കൊള്ളയടിച്ചു പോകുന്നവർക്ക് സഹായം നൽകലാണോ നേതാവെ നിങ്ങളുടെ പൊതുപ്രവർത്തനമെന്നാണ് ഈ പാവപ്പെട്ട നിക്ഷേപകർ ചോദിക്കുന്നത്. ക്യാമറാമാൻ മുഹമ്മദ് അർഷക്കിനൊപ്പം സമീർ ബിൻ കരീം, ട്വന്റി ഫോർ, മലപ്പുറം.
പൊതുജനം കഴുതയല്ല സാർ.
ഈ തട്ടിപ്പ് നടത്തി മുങ്ങിയ രണ്ടുപേർക്കായി അന്വേഷണം നടക്കുന്നുണ്ട്. അവരെ കണ്ടെത്താനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. അവർക്കൊരു സംരക്ഷണം ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഭാഗത്തു നിന്നാണ് കിട്ടിയത് എന്ന ആക്ഷേപം ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിലും വിശദമായ അന്വേഷണം നടക്കട്ടെ. ജീവിതകാലത്തെ മുഴുവൻ നീക്കിയിരിപ്പുമായാണ് ജനങ്ങൾ തട്ടിപ്പ് കമ്പനികളിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. മക്കളുടെ വിവാഹത്തിനും വീട് വെക്കാനുമൊക്കെയുള്ള പ്രതീക്ഷയിൽ സമ്പാദിച്ച പണമാണത്, നിക്ഷേപിച്ച പണമാണത്. എങ്ങനെയെങ്കിലും നിക്ഷേപം തിരികെ ലഭിക്കുന്നതിന് നടപടിയെടുക്കണം എന്നാണ് അവരുടെ ആവശ്യം. അവരുടെ പ്രതികരണങ്ങളിലേക്ക്.
നാലഞ്ച് മാസമായി കാലം കൂടിയിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. ചെക്ക് തന്നിട്ടുണ്ട്. ചെക്ക് ബാങ്കിൽ നിന്ന് മടങ്ങിയിരിക്കുകയാണ്. ബാങ്കിലിട്ടിട്ട് അവർ ബാങ്കിൽ നിന്ന് ഗ്രീൻ ഷോട്ടൊക്കെ അയച്ചിരുന്നു. പക്ഷേ അപ്പോൾ അതിന് അവർ തന്നെ പിൻവലിച്ചു പോയി ആ പൈസ ഫുള്ളായിട്ട്. പിന്നെ നമുക്ക് പൈസ കിട്ടിയില്ല.
ജൂലൈയിൽ ചിട്ടി കഴിഞ്ഞാണ്. പിന്നെ ഒരു ഒന്നര മാസം കഴിഞ്ഞിട്ട്, ഒന്നര മാസമാണ് അവർ ടൈം പറഞ്ഞത്. അപ്പോൾ ഒന്നര മാസം കഴിഞ്ഞ് ചെന്നപ്പോൾ പിന്നെ അവർ വീണ്ടും നീട്ടി. പിന്നെ ഒരു നമ്മളൊരുപാട് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ അവരൊരു ചെക്ക് തന്നു. അത് ഡിസംബർ എട്ടിന് ഉള്ള ചെക്കായിരുന്നു.
അഞ്ച് ലക്ഷത്തിൻ്റെ കുറിയാണ്. ഫുൾ എമൗണ്ട് അടച്ചിട്ടുണ്ട്. അടച്ചിട്ട് ഡിസംബറിൽ തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ചെന്നപ്പോഴാണ് ഇങ്ങനെ സംഗതികളൊക്കെ അറിയണത്, പൂട്ടിപ്പോയതൊക്കെ ആയിട്ടുള്ളത്. ഒരു ഒന്നും പറഞ്ഞില്ല. പിന്നെ ഫോണൊക്കെ എല്ലാതും ഓഫാണ്.
നവംബർ പതിനഞ്ചാം തീയതി ഡേറ്റ് ഇട്ടാണ് അവർ തന്നത്. അപ്പോൾ ഈ നവംബർ പതിനഞ്ചാം തീയതി ഞാൻ അവിടെ ഇത് ഹാജരാക്കിയെങ്കിലും ഇത് രണ്ട് ദിവസം കൊണ്ട് ബൗൺസ് ആവുക ചെയ്തത്. അങ്ങനെ ഇത് പ്രകാരം ഞാൻ വീണ്ടും കാരാട്ട് കുരീസിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവർ നാളെ വരാനാണ് പറഞ്ഞത്. അങ്ങനെ നാളെ പിറ്റേന്ന് വന്നപ്പോൾ അവിടെ പൂട്ടി കിടക്കുകയുണ്ടായത്.
ഈ ബാക്കിയുള്ള ഈ കേസിൻ്റെ ഏത് അറ്റം വരെ നമ്മൾ പോകാനുള്ള തീരുമാനത്തിലാണ്. പിന്നെ പോരാത്തതെന്ന് വെച്ചാൽ ഇവർ ഗവൺമെൻറ് അംഗീകൃതം എന്നുള്ള പേരിലാണ് ഈ സ്ഥാപനം ഇത് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഓല് രജിസ്ട്രേഷനിൽ നമ്മൾ ചിട്ടി രജിസ്റ്റർ ചെയ്യുമല്ലോ, രജിസ്റ്റർ ചെയ്ത് രണ്ട് ടൈപ്പ് സീലാണ് അവർ ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്ന് ഒറിജിനലും ഒന്ന് ഡൂപ്ലിയും. അപ്പോൾ ഇതിനൊന്നും ഇത് ആറ് മാസം ഏഴ് മാസമായിട്ട് ഇതിങ്ങനെ ഈ സ്കാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊന്നും ഒരു നടപടി ഉണ്ടായിട്ടില്ല.
പൊതുജനം കഴുതയല്ല സാർ എന്ന പരിപാടിയിലേക്ക് വീണ്ടും. ചില പ്രശ്നങ്ങൾ കൺമുന്നിൽ നടന്നാലും പലരുടെയും കണ്ണ് അങ്ങോട്ടെത്തില്ല. പൊതുജനം അപ്പോൾ ഇങ്ങനെ ഉറക്കെ പറയും, കണ്ണുണ്ടായാൽ പോരെ സാർ. ജലജീവൻ പദ്ധതി താളം തെറ്റിയതോടെ വെള്ളവും റോഡും ഇല്ലാതായിരിക്കുകയാണ് കോട്ടയം പനച്ചിക്കാട് നിവാസികൾക്ക്. കരാറുകാരന് പണം ലഭിക്കാതെ വന്നതാണ് പദ്ധതി മുടങ്ങാൻ കാരണം. ഇതോടെ പദ്ധതിക്കായി കൊണ്ടുവന്ന കോടികൾ വിലയുള്ള യന്ത്രങ്ങളും തുരുമ്പെടുത്ത് നശിക്കുകയാണ്.
ജൽജീവൻ പദ്ധതിയിലൂടെ പനച്ചിക്കാട് പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമാകുമെന്നാണ് കണക്കുകൂട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചോടെ പദ്ധതി പൂർത്തിയാകുമെന്നും പ്രതീക്ഷിച്ചു. എന്നാൽ ഒന്നും തന്നെ നടന്നില്ല. അൻപത് ശതമാനം പോലും പണി പൂർത്തിയാക്കാൻ സാധിച്ചില്ല. ഇതോടെ ലഭിച്ചിരുന്ന ശുദ്ധജലവും പലയിടത്തും ലഭിക്കാതായി. പൈപ്പിടുന്നതിനായി കുഴി കുഴിച്ചതോടെ റോഡുകളും തകർന്നു.
ഞങ്ങൾക്കിപ്പോൾ ബുദ്ധിമുട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ കാടും പള്ളയും കയറി കിടക്കുന്നു. പട്ടിയും എല്ലാം പട്ടിയെല്ലാം പെറ്റ് പെരുകി ഇവിടെ കിടക്കുന്നു. കാടും വെള്ളയും ഞങ്ങളുടെ പറമ്പിലോട്ട് കയറി വരുന്നു. എന്നാ ചെയ്യാനാ? അത് തന്നെ കാര്യം.
കരാറുകാരന് കൃത്യമായി പണം നൽകാത്തതാണ് പദ്ധതിക്ക് തിരിച്ചടിയായത്. പണി മുടങ്ങിയതോടെ കോടികൾ വില വരുന്ന യന്ത്രങ്ങളും വെറുതെ കിടന്നു നശിക്കുകയാണ്.
പൈപ്പിടാൻ വേണ്ടിയെടുത്ത റോഡുകളിലെ കുഴികൾ കോൺക്രീറ്റ് ഇട്ട് മൂടുന്നതിന് വേണ്ടി കൊണ്ടുവന്ന കോൺക്രീറ്റ് മിക്സിംഗ് മെഷീനാണിത്. ഇപ്പോൾ ഇതും കട്ടപ്പുറത്തായിരിക്കുകയാണ്. കോടികളുടെ നഷ്ടമാണ് കരാറെടുത്ത കമ്പനിക്കും ഇതിലൂടെ ഉണ്ടായിട്ടുള്ളത്.
രസം എന്നാ വെച്ചാൽ ആ റോഡിൽ ജീവിക്കുന്ന ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ കാശ് എല്ലാം സ്വരൂപിച്ച് അവരിപ്പോൾ അതിന് അത് കോൺക്രീറ്റ് ചെയ്യുന്ന ഒരു പദ്ധതിയിലേക്കാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് ജനങ്ങൾ തന്നെ ജനങ്ങളുടെ ഈ ദുരിതം ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കിട്ടാനുള്ള വെള്ളം ഇപ്പം ശരിക്കും എൻ്റെയൊക്കെ വാർഡിൽ കിട്ടിക്കൊണ്ടിരുന്ന വെള്ളം തന്നെ ഇപ്പം ഇല്ല. കുടിവെള്ളം കിട്ടാക്കനി ആകുന്ന ആക്കാൻ പറ്റുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ലൊരു പദ്ധതിയെ എങ്ങനെ നശിപ്പിക്കാം, അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്ത് നടന്നിരിക്കുന്ന ജലജീവൻ മിഷൻ പദ്ധതി.
പ്രശ്നം പരിഹരിക്കാൻ ജൽജീവൻ അധികൃതരും പഞ്ചായത്തും ചർച്ച നടത്തിയതാണ്. എന്നാൽ ഇതുവരെ പദ്ധതി പുനരാരംഭിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിഷയത്തിൽ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കുടിവെള്ളത്തിന് വേണ്ടി കൊണ്ടുവന്ന പദ്ധതിയാണ്. എന്നാലിപ്പോൾ വെള്ളവുമില്ല വഴിയുമില്ലാത്ത അവസ്ഥയാണ്. ഇതിനു പിന്നിൽ ആരുടെ കൈകൾ തന്നെയാണെങ്കിലും അവർ കുറ്റകരമായ അനാസ്ഥ തന്നെയാണ് നടത്തുന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോട്ടയത്ത് നിന്ന് ജിത്തുവിനൊപ്പം ടോബി ജോൺസൺ, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
അനങ്ങാതെ കിടക്കുന്നൊരു പദ്ധതി, അതുണ്ടാക്കുന്ന പ്രതിസന്ധി, സാമ്പത്തിക നഷ്ടം, അതിനെക്കുറിച്ചൊക്കെ പ്രേക്ഷകരോട് സംസാരിക്കുകയായിരുന്നു ടോബി ജോൺസൺ. പണിമുടങ്ങിയതോടെ കോടിക്കണക്കിന് വില വരുന്ന യന്ത്രങ്ങളും വെറുതെ കിടന്ന് നശിക്കുകയാണ്. വിഷയം പരിഹരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. അവരുടെ വാക്കുകൾ കേൾക്കാം.
ഇതിങ്ങനെ കൂട്ടിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വെള്ളം കിട്ടുന്നില്ല. പിന്നെ ഇത് ഇത് വല്ല കൃഷിക്കാരെങ്കിലും കൃഷി ചെയ്തിട്ട് പറമ്പെങ്കിലും ചുറ്റുപാടും തെളിഞ്ഞ് കിടന്നേനെ. ഇതിപ്പോൾ അതുമില്ല, അതുമില്ല. കുടിക്കുന്നുള്ള വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്ന വെള്ളവും നിലവിലില്ല. വെള്ളം തരാമെന്ന് പറഞ്ഞ വെള്ളവും ഇല്ല. ഇപ്പോൾ ഒക്കെ നമുക്ക് എല്ലാവർക്കും കുറേശ്ശെ കിണ്ടിപ്പിച്ച വെള്ളമുണ്ട്. പത്ത് ഉണക്ക് കിട്ടിക്കഴിഞ്ഞാൽ വെള്ളമില്ല. എല്ലാ വീട്ടിലും കിണറുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
പഞ്ചായത്ത് കേന്ദ്ര ഗവൺമെൻറ് സഹായത്തോടുകൂടി രണ്ടായിരത്തി പത്തൊമ്പതിൽ അന്നത്തെ ഭരണസമിതി ഏറ്റെടുക്കേണ്ട പദ്ധതിയായിരുന്നു. പക്ഷേ അന്നവർ രാഷ്ട്രീയ വിവേചനം മൂലം അത് ഏറ്റെടുക്കാതെ ഇരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നു. അന്ന് ബഹുമാനപ്പെട്ട എം എൽ എയുടെ നിർദ്ദേശത്തോടുകൂടി എല്ലാ ജനങ്ങൾക്കും കുടിവെള്ളം എത്തിക്കുന്ന ഒരു പദ്ധതിയല്ലേ, ഏത് ഗവൺമെൻറ് സഹായത്താലും നമുക്ക് നടപ്പിലാക്കണം എന്ന് പറഞ്ഞ് കൈ കൊടുത്തൊരു പദ്ധതിയാണ്. പക്ഷേ ഈ പഞ്ചായത്തിൻ്റെ ഭൂമി ഞങ്ങൾ വിട്ടുകൊടുത്തു എന്നുള്ളൊരൊറ്റ തെറ്റേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി ഇത്രയും വർഷം നാല് പതിറ്റാണ്ടിന് ശേഷം ഒരു കുടിവെള്ള പദ്ധതി ഏറ്റെടുത്താണ്. പക്ഷേ ഇതുപോലെ ഒരു ഫ്ലോപ്പായ പദ്ധതി, അതായത് ഗവൺമെൻറ് തലത്തിൽ ചെയ്തു കൊടുക്കേണ്ട സഹായം, അവരുടെ സൂപ്പർവിഷൻ, ജല അതോറിറ്റി സത്യത്തിൽ പഞ്ചായത്ത് ഭരണസമിതികളെ ജല അതോറിറ്റി കുഴിച്ച കുഴിയിൽ ചാടിക്കുക ചെയ്യുന്നത് ഈ കാര്യത്തിൽ. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വാട്ടർ അതോറിറ്റി എടുത്ത കുഴി അവർ സാ ഇവരോട് പറഞ്ഞിരിക്കുന്ന നമ്മുടെ പഞ്ചായത്തുമായിട്ട് ഇവരുടെ കരാറെന്ന് വെച്ചാൽ പൈ റോഡ് കുഴിച്ച് പൈപ്പ് ഇട്ടിട്ട് വെള്ളം എല്ലാവർക്കും കിട്ടിയെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞ് ഈ കുഴി മൂടി റോഡ് പഴയ രീതിയിലാക്കി തരണമെന്നുള്ളതാണ്. അത് ചെയ്യാതെ ഇട്ടിട്ട് പോയത് കൊണ്ടുണ്ടായ ബുദ്ധിമുട്ട്, അതായത് ഒരു വളവും ഇറക്കവും വരുന്നിടത്ത് ഞാൻ വഴിയിലോട്ടിറങ്ങിയപ്പോഴാണ് റോഡ് മുഴുവനും മണ്ണ് നിരന്ന് കിടക്കുന്നു, കുഴിയാണ്. അതുകൊണ്ട് എനിക്ക് വണ്ടി എൻ്റെ കൺട്രോളിൽ കിട്ടിയില്ല. വണ്ടി മറിഞ്ഞ് നടുവിന് പ്രശ്നമായിട്ട് അന്ന് മുതൽ ഇപ്പോഴും ബെൽറ്റേലാണ് വണ്ടി.
ഇപ്പോഴും ബെൽറ്റയിലാണ്.
സ്കൂട്ടർ ഓടിക്കരുതെന്ന് പറഞ്ഞിരിക്കുന്നതാണ്. നമ്മുടെ ആവശ്യത്തിനില്ലാതെ പറ്റാത്തത് കൊണ്ട് ഞാൻ സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുന്നു.
മറ്റൊരു റിപ്പോർട്ടിലേക്ക്. വിദ്യാർത്ഥിനിയോട് പോലീസുകാരന്റെ ലൈംഗികാതിക്രമം. മലക്കപ്പാറ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ ഷാജുവിനെതിരെയാണ് പരാതി. മുൻ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റായിരുന്ന വിദ്യാർത്ഥിനിയോട് Chalakudy K S R T C bus സ്റ്റാൻഡിൽ വെച്ച് അപമര്യാദയായി പെരുമാറി എന്ന പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നുണ്ട് തൃശൂരിൽ നിന്ന്. സൂരജ്, എന്താണ് വിവരങ്ങൾ? സൂരജ്, എന്താണ് ഈ പരാതി?
ടിക്കെ, ഇന്ന് ഉച്ചയ്ക്ക് രണ്ടരയോട് കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ചാലക്കുടി ബസ് സ്റ്റാൻഡിൽ ബസ് കയറുന്നതിന് വേണ്ടിയാണ്, അതായത് കോയമ്പത്തൂരിലേക്ക് പോകുന്നതിന് ബസ് കയറുന്നതിന് വേണ്ടിയാണ് ഈ വിദ്യാർത്ഥി എത്തിയത്. അതിനിടയിലാണ് ഈ പോലീസുകാരന്റെ ഭാഗത്ത് നിന്ന് അപമര്യാദയായ പെരുമാറ്റം ഉണ്ടായത് എന്നുള്ളതാണ് ഇപ്പോൾ ഈ വിദ്യാർത്ഥി നൽകിയിരിക്കുന്ന പരാതി. മുൻ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് അംഗം കൂടിയായിരുന്നു ഈ വിദ്യാർത്ഥി. അങ്ങനെ ഈ ബസ് സ്റ്റാൻഡിൽ വെച്ച് വിദ്യാർത്ഥിയെ കാണുകയും പിന്നീട് ഈ കുട്ടിയോട് മോശമായി പെരുമാറി എന്നുള്ളതാണ് ഇപ്പോൾ ഈ ചാലക്കുടി പോലീസിന് ലഭിച്ചിരിക്കുന്ന പരാതി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മലക്കപ്പാറ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായിട്ടുള്ള ഷാജുവിനെതിരെ ഇപ്പോൾ പോലീസ് ഈ ലൈംഗിക അതിക്രമത്തിന് കേസെടുത്തിരിക്കുന്നത്. പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയേക്കും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ വിദ്യാർത്ഥിയോട് അപമര്യാദയായി പെരുമാറിയതോടുകൂടി കുട്ടി അവിടെ വെച്ച് വലിയ രീതിയിൽ ശബ്ദിച്ചു. ആ ശബ്ദം കേട്ട് ഓടിയെത്തിയ ഓട്ടോ അവിടെ കൂടുതൽ ആളുകൾ ഓടിയെത്തുന്നു. ആ സമയത്ത് ഓട്ടോറിക്ഷയിൽ കയറി രക്ഷപ്പെടാൻ വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥൻ ശ്രമം നടത്തി. പക്ഷേ നാട്ടുകാർ ഈ പോലീസ് ഉദ്യോഗസ്ഥനെ തടഞ്ഞു വെച്ചതിന് ശേഷം പിന്നീട് ചാലക്കുടി പോലീസിനെ വിളിച്ചു വരുത്തി പോലീസ് ഉദ്യോഗസ്ഥനെ കൈമാറുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ ഈ പരാതി ഒഴിവാക്കുന്നതിനടക്കം ശ്രമം നടന്നു. പക്ഷേ ഈ വിദ്യാർത്ഥിനി പരാതിയിൽ ഉറച്ചു നിന്നതോടുകൂടിയാണ് പോലീസ് കേസെടുത്തത്. ഇപ്പോൾ ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ഈ ഈ തൃപ്രയാർ ഏകാദശി ഡ്യൂട്ടിക്കുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനാണ് ഈ ഷാജു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അവിടെ നിന്ന് ഈ അസുഖബാധിതനാണ് എന്ന ഡോക്ടർ സർട്ടിഫിക്കറ്റ് കാണിച്ചുകൊണ്ട് മടങ്ങി തിരികെ ചാലക്കുടിയിൽ എത്തിയതിനു ശേഷമാണ് ഈ വിദ്യാർത്ഥിയോട് ഇത്തരത്തിലൊരു മോശം പെരുമാറ്റം നടത്തിയതെന്നുള്ളതാണ് നമുക്ക് ഒടുവിൽ ലഭിക്കുന്ന വിവരം. T K.
ശരി, മലക്കപ്പാറ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ ഷാജുവിനെതിരെയാണ് ഗുരുതര സ്വഭാവത്തിലുള്ള പരാതി ഉയർന്നു വന്നിരിക്കുന്നത്. പോലീസ് എന്തായാലും കേസെടുത്തിട്ടുണ്ട്. തുടർ നടപടികൾ എങ്ങനെയാണ് എന്നുള്ള കാര്യം ശ്രദ്ധേയവുമാണ്. സൂരജ് സജി അതിന്റെ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു തൃശ്ശൂരിൽ നിന്ന്. ഈ റിപ്പോർട്ടോടുകൂടി ഇന്നത്തെ പൊതുജനം കഴുതയല്ല സാർ എന്ന പരിപാടിയുടെ സമയം ഇവിടെ പൂർത്തിയാവുകയാണ്.